ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാമജപമോ മന്ത്രമോ ലോ ഓഫ് അട്രാക്ഷനോ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. ഇതൊരു കുഞ്ഞു ടെക്നിക്കാണ്. അതായത് നമ്മുടെ വീടുകളിൽ മുതിർന്ന ആളുകൾ തലയ്ക്കൊഴിഞ്ഞിടാറില്ലേ, അതുപോലത്തെ ഒരു കുഞ്ഞു ടെക്നിക്ക് നൂറ് ശതമാനം ഫലപ്രദമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉറപ്പ് പറയാൻ കഴിയില്ല. കിട്ടിയാൽ കിട്ടി, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അങ്ങനെ വേണം പറയാട്ടോ. അതായത് നിങ്ങളിപ്പോൾ കുറേ കാലമായിട്ട് ഒരാൾക്ക് ക്യാഷ് കടം കൊടുത്തു എന്ന് വിചാരിക്കുക. കടം എന്നുള്ള വാക്ക് നമ്മൾ പറയരുതെന്നാണ് പറയുക, പക്ഷേ ഇത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ട, അതിന് വേണ്ടി പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ കാലമായിട്ട് ഒരാൾക്ക് ക്യാഷ് കടം കൊടുത്തു, അയാൾ എത്രയായിട്ടും അത് തിരിച്ചു തരുന്നില്ല. ഇങ്ങനത്തെയൊക്കെ സാഹചര്യത്തിൽ ഇത് വർക്കൗട്ടാവും. ചില ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഞാനെപ്പോഴും പറയുന്ന പോലെ, അതായത് ഗ്രാബോവൈക്കോഡിൽ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ഫലം കിട്ടിയിട്ടില്ല. പക്ഷെ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, ഇതിലൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. ഇതിനാകെ വേണ്ട സാധനങ്ങൾ ഒരു വൈറ്റ് പേപ്പർ വേണം, ഒരു നൂലിൻ്റെ കഷ്ണം വേണം, ഇത്തിരി മഞ്ഞൾ പേസ്റ്റ് വേണം, ഒരു ചെടിത്തണ്ട് വേണം. മഞ്ഞൾ പേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കറിക്ക് കൊണ്ടുവരുന്ന മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി ഒരു നുള്ളേ വേണ്ടുള്ളൂ കേട്ടോ. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഒരു കാര്യം കൂടി അതിന് മുന്നേ പറയാം. ചെടിത്തണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചട്ടികളിലൊക്കെ വളർത്തുന്ന സാധാരണ ചെടിയുടെ ഒരു കുഞ്ഞു കമ്പ്, അത് കൂർത്തൊരു പെണ്ണ് പോലെ കൂർപ്പിച്ചിട്ട് വെച്ചാൽ മതി. ഒരു എന്താ പറയുക, എങ്ങനെയാ അത് പറയുക, ഒരു ചന്ദനത്തിരി പോലത്തെ ഒരു കമ്പെടുത്താൽ മതി. ഇനി ചെയ്യേണ്ട കാര്യം പറഞ്ഞു തരാം. വെള്ള കടലാസിൽ നിങ്ങൾ കടം കൊടുത്ത ആളുടെ പേരെഴുതുക. ഈ പേര് മഞ്ഞൾപ്പൊടിയിൽ മുക്കിയ ആ ചെടിത്തണ്ട് കൊണ്ട് വേണം എഴുതാൻ. നമ്മൾ പേസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ പേസ്റ്റിൽ മുക്കിയിട്ടാവണം ഇത് എഴുതേണ്ടത്. അതായത് പേസ്റ്റിൽ മുക്കിയ ആ ചെടിത്തണ്ട് കൊണ്ട് വേണം കടം കൊടുത്ത ആളുടെ പേരെഴുതാൻ. ആ പേരെഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് അയാൾ ഈ ക്യാഷ് മടക്കി തരുന്നതായിട്ട് നന്നായിട്ട് മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ ഈ കടലാസ് ചുരുട്ട ചുരുട്ടി വെച്ചിട്ട് നേരത്തെ പറഞ്ഞ നൂലുണ്ടല്ലോ, ആ നൂല് വീണ്ടും ഈ മഞ്ഞൾ പേസ്റ്റിൽ മുക്കി അതുകൊണ്ട് വേണം ഈ കടലാസ് ചുറ്റി കെട്ടാൻ. എന്നിട്ട് അത് ഒഴുകുന്ന വെള്ളത്തിൽ കളയാം. അതായത് പുഴ, നദി, കടല്, കായൽ, ഇതിലൊക്കെ കളയാം. കുളത്തിൽ പറ്റില്ല കേട്ടോ, കുളത്തിലൊരു രക്ഷയില്ല, അതിൽ പറ്റില്ല. ബാക്കിയുള്ളതിലൊക്കെ കളയാം. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടും ഭാഗ്യമുണ്ടെങ്കിൽ. ഞാൻ ഒരിക്കലും ഉറപ്പ് പറയില്ല, ഇത് അനുഭവസ്ഥർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. എത്രത്തോളം ഫലപ്രദമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ചെയ്ത് നോക്കിക്കോളൂ. കടം കൊടുത്തവർക്ക് അവസാനം ഒരു കച്ചിത്തുരുമ്പ് എന്നുള്ള നിലയിൽ ഇത് കിട്ടുകയാണെങ്കിൽ കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. നാളെ സിദ്ധലക്ഷ്മി ദേവിയുടെ രണ്ടാമത്തെ പാർട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകരും കണ്ടോളൂ കേട്ടോ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.